My entire team, my producers, they were my backbone.
മൂന്ന് വർഷത്തെ പ്രയത്നം, ഇരുന്നൂറ്റി അൻപത് ദിവസത്തെ ചിത്രീകരണം. Kantara two pack up video.
Every day on set, as I looked out at the thousands who had gathered to work,
Kannada സിനിമയുടെ ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയ കാന്താര സിനിമയുടെ രണ്ടാം ഭാഗം ചിത്രീകരണം പൂർത്തിയായി.
one thought kept coming back to me. This is not just a cinema.
മൂന്ന് വർഷം നീണ്ടുനിന്ന ചിത്രീകരണത്തിനാണ് കഴിഞ്ഞ ദിവസം അവസാനമായത്. ആദ്യ ഭാഗത്തിൽ പ്രേക്ഷകർ കണ്ട കഥയുടെ മുൻപ് നടന്ന സംഭവങ്ങളാകും കാന്താരയുടെ തുടർച്ചയിൽ കാണാൻ കഴിയുക.
Welcome to the world of Kantara.
Kantara a legend chapter one എന്നാണ് പ്രീക്വലിന് നൽകിയിരിക്കുന്ന പേര്. ഋഷഭ് ഷെട്ടിയാണ് ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് കാന്താരയിൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രത്തിന്റെ ഭൂതക്കോലം കെട്ടുന്ന പിതാവിന്റെ കഥയായിരിക്കും വരാനിരിക്കുന്ന ചിത്രമെന്നാണ് റിപ്പോർട്ട്. ഹോംബാലെ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രം ഋഷഭ് ഷെട്ടിയാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്നത്. അനിരുദ്ധ് മഹേഷ്, ഷാനിൽ ഗുരു എന്നിവരാണ് സഹ എഴുത്തുകാർ. ഛായാഗ്രഹണം അരവിന്ദ് എസ് കശ്യപ്. സംഗീതം B Ajaneesh Loknath. Production design Banglan. ആദ്യ ഭാഗം പതിനാറ് കോടിയാണ് ബജറ്റെങ്കിൽ രണ്ടാം ഭാഗം മൂന്നിരട്ടി ബജറ്റിലാണ് ഒരുങ്ങുന്നത്. ഒക്ടോബർ രണ്ടിനാണ് സിനിമയുടെ റിലീസ്. സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളാണ് അണിയറക്കാർ നേരിടേണ്ടി വന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായുണ്ടാകുന്ന മരണങ്ങളും അപകടങ്ങളും ഇപ്പോഴും ദുരൂഹമായി അവശേഷിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമയായി റിലീസ് ചെയ്ത ഇന്ത്യൻ സിനിമയിൽ തന്നെ ചലനമുണ്ടാക്കിയ ചിത്രമാണ് കാന്താര. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത് അഭിനയിച്ച ചിത്രം പ്രായഭേദമന്യേ സിനിമാസ്വാദകരെ ആകർഷിച്ചു. ഫാന്റസിയും മിത്തും കൊണ്ട് മികച്ച കാഴ്ചാനുഭവം സൃഷ്ടിച്ച കാന്താര ബ്ലോക്ക്ബസ്റ്റർ ചാർട്ടിൽ ഇടം നേടിയിരുന്നു.